2024 July 15 മുതൽ ജൂലൈ 21 വരെയുള്ള ഒരാഴ്ചത്തെ വാരഫലം മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. മേടം രാശി. ഈ ആഴ്ച ആരെങ്കിലും നിങ്ങളെ വിഷമിപ്പിക്കാം, നിങ്ങളുടെ ആരോഗ്യം നശിപ്പിക്കാം. ഏതെങ്കിലും സാഹചര്യത്തിൽ പഴയ കാര്യങ്ങൾ ഓർക്കുകയും സുഹൃത്തുക്കളിൽ സ്വാധീനം ചെലുത്താതെ നിങ്ങളെയും നിങ്ങളുടെ മനസ്സിനെയും പരമാവധി സമാധാനത്തോടെ നിലനിർത്താൻ ശ്രമിക്കുക. നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ആഴ്ച പതിവിലും മികച്ചതായിരിക്കും. എങ്കിലും എല്ലാത്തരം അപകടസാധ്യതകളിൽ നിന്നും വിട്ടുനിൽക്കേണ്ടതാണ്. അപ്രകാരം ശരിയായ ഉപദേശം തേടിയതിന് ശേഷം മാത്രം നിങ്ങളുടെ നിക്ഷേപം നടത്തുകയും ലാഭം നേടുകയും ചെയ്യുക. ഈ ആഴ്ച നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തിൽ മുമ്പത്തെ ഒരു രഹസ്യം തുറന്നുകാട്ടിയതിനാൽ നിങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു രഹസ്യം വെളിപ്പെടുത്തുന്നതിനായി കാത്തിരിക്കുന്നതിന് പകരം നിങ്ങളുടെ തെറ്റ് നിങ്ങൾ അംഗീകരിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ പങ്കാളിയോട് മുമ്പത്തേതിനേക്കാൾ കൂടുതൽ ആകർഷണം നിങ്ങൾക്ക് അനുഭവപ്പെടും. നിങ്ങൾക്ക് ഗണ്യമായ വളർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇക്കാരണത്താൽ നിങ്ങളുടെ അഹങ്കാരം ഉയരാം. നിങ്ങളുടെ പങ്കാളിയെ ദീർഘനേരം വിളിക്കാതിരിക്കാം, അതുവഴി നിങ്ങൾ അവരെ വിഷമിപ്പിക്കും. നിരവധി ശുഭഗ്രഹങ്ങളുടെ സ്വാധീനം മൂലം നിങ്ങളുടെ ഇച്ഛാശക്തി ശക്തമായിരിക്കും. അതിന്റെ സഹായത്തോടെ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. ഈ സമയത്ത് നിങ്ങൾക്ക് അത്തരം നിരവധി അവസരങ്ങൾ ലഭിക്കും. ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഈ സമയം വളരെ സന്തോഷമാകും. ഈ ആഴ്ച മത്സരപരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിജയം നേടാൻ കഴിയും. അവർക്ക് കഠിനാധ്വാനത്തിന്റെ ഫലം ലഭിക്കും. ഇടവം രാശി. ഈ ആഴ്ച നിങ്ങളുടെ ജോലിയിൽ ഏകാഗ്രത നിലനിർത്തുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ആരോഗ്യം പൂർണ്ണമായി വീണ്ടെടുക്കില്ല. ഇതുമൂലം നിങ്ങൾക്ക് മരുന്ന് കഴിക്കേണ്ടിവരാം. ഇക്കാരണത്താൽ നിങ്ങളുടെ അഭിരുചിയും സ്വഭാവവും സാധാരണയേക്കാൾ അല്പം മോശമാകാം. സാമ്പത്തിക കാഴ്ചപ്പാടിൽ ഈ സമയം നിങ്ങൾക്ക് മികച്ച അവസരങ്ങൾ നൽകും. പണം ലാഭിക്കുന്നതിലും സ്വരൂപിക്കുന്നതിലും ഈ ആഴ്ച നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിന്തുണ ലഭിക്കും. ഈ ആഴ്ച നിങ്ങളുടെ ചില ജോലികൾ കാരണം നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങളെക്കുറിച്ച് അഭിമാനം തോന്നും. ഇത് കുടുംബാന്തരീക്ഷത്തിൽ സമാധാനം കൈവരുത്തുകയും നിങ്ങൾ ആഗ്രഹിക്കുന്ന ബഹുമാനം വീട്ടിൽ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. പ്രണയ jathakam അനുസരിച്ച് നിങ്ങളുടെ പ്രണയ പങ്കാളിയെ ആകർഷിക്കാൻ നിങ്ങൾ ശ്രമിക്കും. അതിൽ നിങ്ങൾക്ക് വിജയം ലഭിക്കും. ഈ സമയത്ത് ഗ്രഹങ്ങളുടെ സ്ഥാനം അനുകൂലമായിരിക്കും. അതിനാൽ ഈ ശുഭ സമയത്തിന്റെ മികച്ച പ്രയോജനം നേടുക. ഈ ആഴ്ച നിങ്ങളുടെ ജോലിയിൽ എല്ലാ സാഹചര്യങ്ങളിലും നിങ്ങൾക്ക് ഭാഗ്യത്തിന്റെ പിന്തുണ ലഭിക്കും. ഈ സമയത്ത് നിങ്ങളുടെ മേലുദ്യോഗസ്ഥരിൽ നിന്ന് നിങ്ങൾക്ക് പ്രശംസയും സഹകരണവും ലഭിക്കും. അതേസമയം നിങ്ങളിൽ ചിലർക്ക് ഈ സമയങ്ങളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രമോഷനും ലഭിക്കും. ഈ ആഴ്ച നിങ്ങളുടെ രാശിയിലെ ഗ്രഹ നക്ഷത്രങ്ങളുടെ സ്ഥാനം മൂലം ചില വിദ്യാർത്ഥികൾക്ക് ഏകാന്തത അനുഭവപ്പെടും. ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ വളർത്തുമൃഗത്തോടൊപ്പമോ അല്ലെങ്കിൽ ഒരു കുടുംബാംഗവുമായി സംസാരിച്ചോ നിങ്ങൾക്ക് ഈ പ്രശ്നത്തിൽ നിന്ന് മുക്തി നേടാനാകും.
മിഥുനം രാശി. ഈ ആഴ്ച നിഷേധാത്മകത നിങ്ങളെ കീഴടക്കാൻ അനുവദിക്കരുത്. കൂടാതെ കഴിയുന്നത്ര സ്വയം ഉന്മേഷം നിലനിർത്താൻ നിങ്ങൾക്ക് നല്ല വിശ്രമം ആവശ്യമാണ്. അതിനാൽ നിങ്ങൾക്ക് നന്നായി സൃഷ്ടിപരമായി ചിന്തിക്കാൻ മാത്രമല്ല, നിങ്ങളുടെ ആരോഗ്യവും ജോലിശേഷിയും മെച്ചപ്പെടും. അതിലൂടെ നിങ്ങൾക്ക് നിരവധി തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. ഈ ആഴ്ച ആർക്കും പണം കടം കൊടുക്കുമ്പോൾ പണം എപ്പോൾ തിരികെ നൽകുമെന്ന എല്ലാ രേഖകളും കടം കൊടുക്കുന്നയാളിൽ നിന്ന് രേഖാമൂലം ഒപ്പിട്ട് വാങ്ങേണ്ടതാണ്. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പലതരം അപകടസാധ്യതകളിൽ നിന്ന് ഒഴിവാകാൻ കഴിയും. നിങ്ങൾ വിവാഹിതരോ അല്ലെങ്കിൽ വിവാഹനിശ്ചയം കഴിഞ്ഞവരോ ആണെങ്കിൽ ചില കാരണങ്ങളാൽ വിവാഹനിശ്ചയത്തിൽ പ്രശ്നങ്ങൾ അനുഭവപ്പെടും, അല്ലെങ്കിൽ അതിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇത് കുടുംബത്തിൽ ഉത്കണ്ഠ ഉണർത്തും. ഇത് മൂലം നിങ്ങളുടെ മാനസിക ശക്തിയും ഉയരും. പ്രണയബന്ധത്തിലെ നിങ്ങളുടെ അസ്ഥിരമായ സ്വഭാവം കാരണം ഈ ആഴ്ച നിങ്ങളുടെ പ്രണയപങ്കാളിയുമായി പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നു. ഇതിന്റെ നേരിട്ടുള്ള സ്വാധീനം നിങ്ങളുടെ ജീവിതത്തിലെ വിവിധ മേഖലകളിൽ കാണപ്പെടും. മാത്രമല്ല, ഇതുമൂലം നിങ്ങളുടെ മനസ്സിനെ ഏകീകരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങളുടെ വികാരങ്ങൾ ഈ സമയം നിയന്ത്രിക്കേണ്ടതാണ്. കാരണം ഈ സമയം നിങ്ങളുടെ ആഡംബരങ്ങളിൽ നിങ്ങൾക്ക് ഉയർന്നിരിക്കും. അത് മൂലം നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധാകേന്ദ്രമാകും. ഈ ആഴ്ച നിങ്ങൾ കുടുംബങ്ങളിൽ നിന്ന് ഒരു പുതിയ സ്മാർട്ട് ഫോണോ ലാപ്ടോപ്പോ ആവശ്യപ്പെടാം. ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾ തന്നെ അവരുടെ രക്തവും വിയർപ്പിലൂടെ നിങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടെന്ന കാര്യം മറക്കരുത്. ഇപ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങൾ അവരുടെ സാമ്പത്തിക ബജറ്റിനൊപ്പം ചേർത്ത് അവർക്ക് കൂടുതൽ ഭാരം ഉണ്ടാക്കാം. കർക്കിടകം രാശി. ഈ ആഴ്ച നിങ്ങൾക്ക് മാനസികവും ശാരീരികവുമായ ക്ഷീണം അനുഭവപ്പെടാം. ഈ സാഹചര്യത്തിൽ അല്പം വിശ്രമവും പോഷകാഹാരവും കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്ന് തെളിയിക്കും. ഈ ആഴ്ച നിങ്ങൾക്ക് സാമ്പത്തിക ഭാഗ്യത്തിന്റെ പിന്തുണ ലഭിക്കും. എന്നാൽ ഈ സമയത്ത് നിങ്ങൾ എന്തെങ്കിലും നിക്ഷേപം നടത്തേണ്ടതുണ്ടെങ്കിൽ ആദ്യം യാഥാർത്ഥ്യങ്ങൾ വിലയിരുത്തി അതിനുശേഷം മാത്രം നിക്ഷേപിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ പണം കുടുങ്ങിപ്പോകാം. എന്തെങ്കിലും പ്രധാന തീരുമാനമെടുത്താൽ നിങ്ങളുടെ വ്യക്തിജീവിതത്തിൽ നിങ്ങളുടെ കുടുംബത്തിന്റെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കില്ല. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വളരെ ഏകാന്തത അനുഭവപ്പെടുകയും അവയിൽ നിന്ന് അകലാനായി നിങ്ങൾ ആലോചിക്കുകയും ചെയ്യും. ഈ ആഴ്ച നിങ്ങളുടെ പ്രണയ പങ്കാളി നിങ്ങളുടെ വിശ്വാസ്യത പരിശോധിക്കാം. നിങ്ങൾ ആ പരീക്ഷണത്തിൽ വിജയിക്കാം. ഇത് നിങ്ങളിലുള്ള നിങ്ങളുടെ പ്രണയ പങ്കാളിയുടെ വിശ്വാസം കൂടുതൽ വർദ്ധിപ്പിക്കും. നിങ്ങളുടെ പദ്ധതികളും നയങ്ങളും പുനർവിചിന്തനം നടത്തുകയും അവയിൽ ആവശ്യമായ മെച്ചപ്പെടുത്തലുകൾ നടത്തുകയും വേണം. ഈ സമയത്ത് നിങ്ങളുടെ ജോലിയുടെ ഫലങ്ങളും ലാഭവും നിങ്ങൾക്കനുസരിച്ചായിരിക്കും. എന്നാൽ നിങ്ങളുടെ മനസ്സിൽ കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് തൃപ്തി നൽകില്ല. നിങ്ങൾ കൂടുതൽ പരിശ്രമിക്കുകയും ചെയ്യും.
ഈ ആഴ്ച നിങ്ങളുടെ ഗുരുക്കന്മാരുടെ അറിവ് പ്രയോജനപ്പെടുത്തി അവരുടെ സഹായവും സഹകരണവും തേടാൻ മടിക്കരുത്. കാരണം ഈ സമയത്ത് അവരുടെ അറിവും അനുഭവവും മാത്രമേ വിഷയങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കൂ. അതിനാൽ ഭാവിയിലെ എല്ലാ പരീക്ഷകളിലും നിങ്ങൾക്ക് മികച്ച പ്രകടനം നടത്താൻ കഴിയും. വിവാഹിതർക്ക് ഈ ആഴ്ച നല്ല ഫലങ്ങൾ ലഭിക്കും. നിങ്ങൾ രണ്ടുപേരും സ്നേഹത്തിൽ ജീവിക്കുകയും പരസ്പരം പിന്തുണയ്ക്കുകയും ചെയ്യും. ചിങ്ങം രാശി. ഈ ആഴ്ച ആരോഗ്യ കാഴ്ചപ്പാടിൽ സാഹചര്യം പൂർണ്ണമായും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. അതിലൂടെ നിങ്ങൾക്ക് നല്ലതും മികച്ചതുമായ ആരോഗ്യം ആസ്വദിച്ച് സന്തോഷിക്കാൻ കഴിയും. ഈ സമയത്ത് നിങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് ആരോഗ്യം ലഭിക്കും. ഈ ആഴ്ച മുഴുവൻ ഭാഗ്യം നിങ്ങളുടെ ഭാഗമുണ്ടാകും. ഒരു പ്രവൃത്തിയിലും അനാവശ്യ തിടുക്കം കാണിക്കാതെ ക്ഷമയോടെ പ്രവർത്തിച്ച് നിങ്ങളുടെ പണം ഏതെങ്കിലും നിക്ഷേപത്തിൽ നിക്ഷേപിക്കാതിരിക്കുക. ഈ ആഴ്ച കുടുംബാംഗങ്ങളുമായി തർക്കമുണ്ടായാൽ നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ചർച്ച ചെയ്യുമ്പോൾ നിങ്ങളും അംഗങ്ങളും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനുശേഷം നിങ്ങളുടെ കുടുംബത്തിന് ഒരു ചെറിയ കാര്യം വലുതാകാം. അതിനാൽ നിങ്ങൾ അവർക്ക് പറയാനുള്ളത് കൂടി കേൾക്കേണ്ടതാണ്. പ്രണയം എന്നത് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ആർദ്രമായ വികാരമാണ്. ഈ നിങ്ങളുടെ ബന്ധം കൂടുതൽ ശക്തമാക്കാൻ ആഴ്ച സഹായിക്കും. ഈ സമയത്ത് നിങ്ങൾക്ക് ഒരു പ്രണയവിവാഹം നടക്കാനുള്ളതാണ്. സർക്കാർ ജോലികളുമായി ബന്ധമുള്ള ആളുകൾക്ക് ഈ ആഴ്ച സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ ശമ്പള വർധനവ്, ആഗ്രഹിച്ച സ്ഥാനമാറ്റം എന്നിവ ലഭിക്കും. സാഹചര്യത്തിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് മാത്രം തുടരുക. ഈ ആഴ്ച ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക നഷ്ടം നിങ്ങളുടെ വിദ്യാഭ്യാസത്തെ പ്രതികൂലമായി ബാധിക്കും. സാഹചര്യത്തിൽ നിങ്ങളുടെ പ്രതികൂല സാഹചര്യത്തിന് മുന്നിൽ മുട്ടുകുത്തരുത്. അതിൽ നിന്ന് പഠിച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുക. കന്നി രാശി. ഈ ആഴ്ച നിങ്ങൾ ഇടയ്ക്കിടെ ഭക്ഷണം കഴിക്കുന്നത് നിങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കും. നശിപ്പിക്കുന്നതിന് പര്യാപ്തമാണ്. ഈ രീതിയിൽ കൂടുതൽ നിറഞ്ഞ ഭക്ഷണം കഴിക്കുന്നത് നിങ്ങൾ ഈ ആഴ്ച ഒഴിവാക്കണം. ഈ ആഴ്ച പെട്ടെന്നുള്ള പണം സമ്പാദിക്കാൻ നിങ്ങൾക്ക് ഒരു കുറുക്കുവഴി സ്വീകരിക്കാം. നിയമവിരുദ്ധമായ കേസുകളിൽ നിങ്ങൾ അകപ്പെടാം. ഇതിന്റെ ഫലമായി നിങ്ങളുടെ പ്രതിച്ഛായ നഷ്ടപ്പെടുന്നതിനൊപ്പം നിങ്ങൾക്ക് പണനഷ്ടവും നേരിടേണ്ടി വരും. ഈ ആഴ്ച നിങ്ങളുടെ മനസ്സ് കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. അതിനാൽ നിങ്ങളുടെ കുടുംബത്തോടൊപ്പം ഒരു ധാർമ്മിക പരിപാടി സംഘടിപ്പിക്കാനും നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇതോടെ നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ആന്തരിക സമാധാനം അനുഭവപ്പെടുകയും നല്ല ചിന്തകൾ മനസ്സിൽ സൃഷ്ടിക്കുകയും ചെയ്യും. ഈ പ്രണയബന്ധം കാരണം ഏതെങ്കിലും തരത്തിലുള്ള സാമൂഹിക ചടങ്ങിന് പോകാനുള്ള നിങ്ങളുടെ പദ്ധതി നീട്ടിവെക്കാൻ കഴിയും. ഉണ്ടെങ്കിൽ ഇതുപോലുള്ള ഒന്നും ചെയ്യുന്നത് നിങ്ങൾ ഒഴിവാക്കേണ്ടിവരും. കാരണം ഇത് ചെയ്യുന്നതിലൂടെ സമൂഹത്തിലെ ബഹുമാന്യരായ നിരവധി ആളുകളെ കണ്ടുമുട്ടാനുള്ള ഒരു നല്ല അവസരവും നിങ്ങൾക്ക് നഷ്ടപ്പെടും. നിർത്തിവച്ചിരുന്ന നിങ്ങളുടെ ജോലികൾ പുനരാരംഭിക്കാൻ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ ആഴ്ച അതിനായി സ്ത്ര അനുകൂലമാണെന്ന് പറയാൻ കഴിയില്ല.
ഈ ആഴ്ചയിലും പൂർത്തിയാകാത്തതോ തീർപ്പുകൽപ്പിക്കാത്തതോ ആയ ജോലികൾ പുനരാരംഭിക്കുന്നതിൽ നിങ്ങൾക്ക് കഴിയാതെ വരാം. ഇത് നിങ്ങളുടെ മനോവീര്യം കുറയ്ക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലിയെ ഇത് ബാധിക്കാനും സാധ്യതയുണ്ട്. ഈ ആഴ്ച നിരവധി വിദ്യാർത്ഥികൾക്ക് അവരുടെ ജോലിയിൽ ഒരു ആശയക്കുഴപ്പം അനുഭവപ്പെടാം. അതുകൊണ്ടാണ് അവരുടെ ഹൃദയവും മനസ്സും കുടുംബത്തിന്റെ നിർദ്ദേശങ്ങളിൽ നിന്ന് വിപരീത ദിശയിലേക്ക് പോകാം. ഏതെങ്കിലും സാഹചര്യത്തിൽ അവരുടെ ഹൃദയം അതേ ലക്ഷ്യവുമായി മുന്നോട്ട് പോകുന്നത് ഉചിതമായിരിക്കും. ഈ ആഴ്ച അഭാവത്തിൽ നിങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തെയും ഇടവേളയിൽ നിന്ന് പുറത്തെടുക്കുക. നിങ്ങളുടെ ജോലിയിൽ ശരിയായ തിരഞ്ഞെടുപ്പ് നടത്താൻ നിങ്ങളുടെ മനസ്സും ഹൃദയവും ഉപയോഗിച്ച് ഉചിതമായ തീരുമാനമെടുക്കുക. തുലാം രാശി. ഈ ആഴ്ചയുമായി ആരോഗ്യ ബന്ധപ്പെട്ട വെല്ലുവിളികൾ ഉണ്ടാകാൻ സാധ്യത കാണില്ല. അയാൾ യോഗ സ്വീകരിക്കുകയും പതിവായി വ്യായാമം ചെയ്യുകയും ചെയ്യുക. ആരോഗ്യത്തോടുള്ള നിങ്ങളുടെ ജാഗ്രതയും ശരിയായ ദിനചര്യയും നിങ്ങളുടെ മുമ്പത്തെ പല പ്രശ്നങ്ങളും ഇല്ലാതാക്കാൻ സഹായിക്കും. ഈ ആഴ്ച നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാക്കും. അതുമൂലം നിങ്ങൾ പതിവിലും കൂടുതൽ ഇരട്ടി പണം സമ്പാദിക്കും. പണത്തിന് ശരിയായ പ്രാധാന്യം നൽകിക്കൊണ്ട് ഇത് നിങ്ങളുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോകാതെ നോക്കേണ്ടതാണ്. സമൂഹത്തിൽ നിങ്ങളുടെ ബഹുമാനം ഉയരും. കൂടാതെ കൂടപ്പിറപ്പുകളുടെ ആരോഗ്യം ഈ സമയം കുറയും. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പണം ചെലവഴിക്കാം. ഈ സമയത്ത് നിങ്ങളുടെ കുടുംബത്തിലെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതാണ്. അത് നിങ്ങളുടെ ബഹുമാനം ഉയർത്തും. പ്രണയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഈ ആഴ്ച നിങ്ങൾക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾ ലഭിക്കും. നിങ്ങൾ രണ്ടുപേരും പരസ്പരം ആകർഷിക്കുന്ന ഒരു തോന്നൽ അനുഭവപ്പെടും. അതിന്റെ ഫലമായി നിങ്ങൾ പരസ്പരം പരസ്യമായി സംസാരിക്കുന്നതും കാണാം. ഈ ആഴ്ച ഓഫീസിലെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് ഒഴിവാക്കണം. അല്ലാത്തപക്ഷം നിങ്ങൾക്ക് ജോലിസ്ഥലത്തെ രാഷ്ട്രീയത്തിൽ അകപ്പെടാം. അത് നിങ്ങളുടെ പ്രതിച്ഛായയെ മോശമായി ബാധിക്കും. കൈത്തൊഴിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന രാശിക്കാർക്ക് ഈ സമയം കൂടുതൽ ശുഭകരമായിരിക്കും. ഇതിനൊപ്പം അവർക്ക് നിരവധി അവസരങ്ങളും ലഭിക്കും. വിദ്യാഭ്യാസത്തിൽ മികച്ച പ്രകടനം നടത്തും. അതിനാൽ നിങ്ങളുടെ സമയം പൂർണ്ണമായി ഉപയോഗിക്കണം. വൃശ്ചികം രാശി. ഈ ആഴ്ച നിങ്ങൾക്ക് ധാരാളം പോസിറ്റീവ് എനർജി ലഭിക്കും. അതിനാൽ നിങ്ങൾ ഇത് ശരിയായ ദിശയിൽ ഉപയോഗിക്കുകയും അതിൽ നിന്ന് നല്ല ലാഭം നേടുകയും ചെയ്യുക. അല്ലാത്തപക്ഷം ഈ ആഴ്ചയിലെ അധിക ജോലിഭാരം നിങ്ങളുടെ ദേഷ്യത്തെ ഉയർത്തും. ഇത് നിങ്ങളുടെ മാനസിക സമ്മർദ്ദത്തിന് കാരണമാകും. നിക്ഷേപത്തിന്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ആഴ്ച വളരെ മികച്ചതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ഓരോ നിക്ഷേപവും പിന്നീട് നിങ്ങൾക്ക് ഗണ്യമായ വരുമാനം നൽകും. ഈ സമയത്ത് നിങ്ങളുടെ ധനകാര്യങ്ങൾ അനുകൂലമായ അവസ്ഥയിലായിരിക്കും. മറ്റുള്ളവരെ കൂടുതൽ വിശ്വസിക്കുന്നത് നിങ്ങളുടെ മാനസിക ശക്തി വർദ്ധിപ്പിക്കും. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ജോലിയും പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നിങ്ങളുടെ ചങ്ങാതിമാരുമായോ ബന്ധുക്കളുമായോ പങ്കിടുന്നത് ഒഴിവാക്കുക. അല്ലാത്തപക്ഷം നിങ്ങളിൽ നിന്ന് വായ്പ ആവശ്യപ്പെട്ടവർക്ക് നിങ്ങളുടെ സാമ്പത്തിക ബജറ്റ് ബുദ്ധിമുട്ടാക്കാം.
പ്രണയ ജീവിതം മനോഹരമായിരിക്കും. ഈ ആഴ്ച നിങ്ങളുടെ പ്രണയ പങ്കാളിക്കൊപ്പം ഭാവി പദ്ധതികൾ തീരുമാനിക്കാം. നിങ്ങളുടെ പ്രണയ ജീവിതത്തിന് വളരെ നല്ല പ്രതീകമായ നിങ്ങളുടെ പ്രണയ പങ്കാളിയുമായി മാനസികവും ആത്മീയവുമായ ഐക്യം നിങ്ങൾക്ക് അനുഭവപ്പെടും. ഈ ആഴ്ച നിങ്ങൾക്ക് നിരവധി തടസ്സങ്ങൾ അനുഭവപ്പെടാം. ഇതൊക്കെയാണെങ്കിലും ഈ ആഴ്ച നിങ്ങൾക്കായി പുതിയ ചില നേട്ടങ്ങൾ കൈവരാനുള്ള ഭാഗ്യവും കാണുന്നു. നിങ്ങളുടെ പരീക്ഷാ ഫലങ്ങൾക്കായി നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ ഈ ആഴ്ച നിങ്ങളുടെ കാത്തിരിപ്പ് അവസാനിക്കാം. ഈ സമയം നിങ്ങൾക്ക് ചില നല്ല വാർത്തകൾ ലഭിക്കും. പഠനത്തിനായി കുടുംബത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് അവർക്ക് മാതാപിതാക്കളിൽ നിന്ന് പ്രോത്സാഹനം ലഭിക്കാനുമുള്ള യോഗം കാണുന്നു. ധനുരാശി. ഈ നിങ്ങൾ നിരവധി സുപ്രധാന തീരുമാനങ്ങൾ എടുക്കേണ്ടിവരും. ഇതുമൂലം നിങ്ങൾക്ക് പ്രധാനവും ഉത്കണ്ഠയും നേരിടേണ്ടിവരാം. സാഹചര്യത്തെയും നിങ്ങളുടെ ചിന്തയെയും നിയന്ത്രിക്കുക. തീരുമാനമെടുക്കുന്നതിൽ നിങ്ങൾ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മുതിർന്ന ആളുകളുടെ സഹായം തേടുക. ഈ ആഴ്ച വിവേകപൂർണമായ നിക്ഷേപം മാത്രമേ ഫലപ്രദമാകൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കും. അപ്രകാരം ഈ സമയത്തും നിങ്ങൾ ശരിയായ സ്ഥലത്ത് ശരിയായി മനസ്സിലാക്കിയിട്ട് മാത്രം നിക്ഷേപിക്കുക. ഇതിനായി നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിചയസമ്പന്നനായ അല്ലെങ്കിൽ മുതിർന്ന വ്യക്തിയുടെ സഹായം സ്വീകരിക്കാം. വീട്ടിലെ മുതിർന്ന ആളുകളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ദീർഘനാളായി ബുദ്ധിമുട്ടുന്നവർക്ക് ഈ ആഴ്ച നല്ലതായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി അവർക്ക് കഴിയും. ഇത് കുടുംബത്തിന്റെ അന്തരീക്ഷവും മെച്ചപ്പെടുത്തും. ഇതോടൊപ്പം കുടുംബാംഗങ്ങൾ ഒരുമിച്ച് സമയം പങ്കിടും. ഈ ആഴ്ച നിങ്ങൾ കുറച്ച് സമയം എടുത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ചെലവഴിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഇതിലൂടെ നിങ്ങൾ രണ്ടുപേർക്കും പരസ്പരം നന്നായി അറിയാനും മനസ്സിലാക്കാനും അവസരം നൽകും. അപ്രകാരം നിങ്ങൾ പരസ്പരം കൂടുതൽ അടുക്കും. നിങ്ങളുടെ ജോലികാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ആഴ്ച നിങ്ങളുടെ പരിശ്രമങ്ങൾക്കും നിങ്ങളുടെ വിധിയുടെ പൂർണ്ണ പിന്തുണ ലഭിക്കും. ഒപ്പം നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ നിങ്ങൾ ശ്രമിക്കുകയും ചെയ്യും. ഈ പുതിയത് പഠിക്കാൻ നിങ്ങൾ നിരന്തരം ശ്രമിക്കേണ്ടതുണ്ട്. ഇതിനായി നിങ്ങൾക്ക് ഇന്റർനെറ്റിന്റെ സഹായവും എടുക്കാം. എങ്കിലും ഈ സമയത്ത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ സമയം പാഴാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. മകരം രാശി. സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും ഒപ്പം സന്തോഷകരമായ ചില നിമിഷങ്ങൾ വിശ്രമിക്കാനും ചെലവഴിക്കാനും നിങ്ങളുടെ തിരക്കുള്ള ജീവിതത്തിൽ നിന്ന് കുറച്ച് സമയമെടുക്കേണ്ടതുണ്ട്. കാരണം ഇത് നിങ്ങളുടെ ആരോഗ്യ ജീവിതത്തിൽ നല്ല സ്വാധീനം ചെലുത്താനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ഈ ആഴ്ച നിങ്ങളുടെ സുഖ സൗകര്യങ്ങൾ ഉയർത്താൻ ശ്രമിക്കും. ഉണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ സ്വരൂപിച്ച പണത്തേക്കാൾ കൂടുതൽ ചെലവഴിക്കേണ്ടിവരും. ഇതിനിടയിൽ ചില സാമ്പത്തിക പ്രശ്നങ്ങളുമുണ്ടാകാം. ഈ കുടുംബത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സംവാദത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ പെടാതെ ശ്രദ്ധിക്കുക. കാരണം അങ്ങനെ ചെയ്യാതിരിക്കുന്നത് മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളുടെ പ്രതിച്ഛായ നശിപ്പിക്കും. അതിനാൽ ആരുമായും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സംഭാഷണത്തിലൂടെ അത് സമാധാനപരമായി പരിഹരിക്കാൻ ശ്രമിക്കുക. പ്രണയ ജീവിതം മനോഹരമായിരിക്കും. ഈ ആഴ്ച നിങ്ങളുടെ പ്രണയ പങ്കാളിക്കൊപ്പം ഭാവി പദ്ധതികൾ തീരുമാനിക്കാം.
നിങ്ങളുടെ പ്രണയ ജീവിതത്തിന് വളരെ നല്ല പ്രതീകമായ നിങ്ങളുടെ പ്രണയ പങ്കാളിയുമായി മാനസികവും ആത്മീയവുമായ ഐക്യം നിങ്ങൾക്ക് അനുഭവപ്പെടും. ജോലിയുമായി ബന്ധപ്പെട്ട യാത്രയിൽ ഈ ആഴ്ച നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും. ഈ യാത്രകൾ നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ നൽകും. ഇതുകൂടാതെ ഇറക്കുമതി, കയറ്റുമതി മേഖലയിലെ ആളുകൾക്ക് യാത്രകളിൽ നിന്നും പണം ലഭിക്കാനുള്ള സാധ്യതയും ഉണ്ടാകും. ഈ ആഴ്ച നിങ്ങൾ ഏതെങ്കിലും പ്രവേശന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണെങ്കിൽ മുമ്പത്തേതിനേക്കാൾ കൂടുതൽ അറിയുക. എന്നിരുന്നാലും ഈ സമയത്ത് പഠനത്തിനിടയിൽ നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് കുറച്ച് സമയമെടുക്കും, അല്ലെങ്കിൽ മോശം ആരോഗ്യം ദോഷം ചെയ്യും. കുംഭം രാശി ഈ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഒരു നല്ല കുറിപ്പിൽ ആഴ്ചയിൽ ആരംഭിക്കും. കാരണം ഈ നിങ്ങളുടെ ആരോഗ്യത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാകും. അതിന്റെ ഫലമായി നിങ്ങൾക്ക് ഇപ്പോൾ ജിമ്മിൽ ചേരാനായി ആലോചിക്കാം. സാമ്പത്തികമായി ആളുകൾക്ക് ഈ ആഴ്ച വളരെ നല്ലതായിരിക്കും. കാരണം ഈ സമയം ഗ്രഹങ്ങളുടെ സ്ഥാനവും ദിശയും നിങ്ങൾക്ക് വളരെ അനുകൂലമായ സ്ഥാനത്താകും. ഏതെങ്കിലും സാഹചര്യത്തിൽ സ്വത്തുമായി അല്ലെങ്കിൽ ഭൂമിയുമായി ബന്ധപ്പെട്ട കോടതി സംബന്ധമായ ഏത് കാര്യത്തിലും നിങ്ങൾക്ക് വിജയം നേടാൻ കഴിയും. ഈ ആഴ്ച അമിത ജോലി കുടുംബത്തിന്റെ സന്തോഷം നഷ്ടപ്പെടുത്തിയേക്കാം. ഉണ്ടെങ്കിൽ നിങ്ങളുടെ മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് മുക്തി നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ വീട്ടിലെ അംഗങ്ങളുമായി കുറച്ച് സമയം ചെലവഴിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ബന്ധത്തിന് ഈ സമയത്ത് തികച്ചും ഏകാന്തത അനുഭവപ്പെടും എന്നതിനാൽ ഈ ആഴ്ച നിങ്ങളുടെ സ്നേഹത്തിലും ബന്ധങ്ങളിലും നിങ്ങൾക്ക് പുതിയ പ്രവർത്തനവും ഉന്മേഷവും ആവശ്യമാണ്. നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും തമ്മിലുള്ള ചെറിയ കാര്യങ്ങളിൽ പോലും നിരന്തരം തർക്കമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് ഈ ആഴ്ച നിങ്ങൾ പതിവിലും കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടിവരും. കാരണം ഈ സമയത്ത് നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ നല്ല ഫലങ്ങൾ ലഭിക്കും. അത് നിങ്ങളുടെ അവസ്ഥയും മെച്ചപ്പെടുത്തും. നിങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് ഈ ആഴ്ച സാധാരണയേക്കാൾ മികച്ചതാകാം. നിങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസത്തിനായി നിങ്ങൾ ദീർഘകാലമായി എന്തെങ്കിലും ശ്രമം നടത്തിയാൽ ഈ നിങ്ങൾക്ക് അതിൽ പൂർണ്ണ വിജയം നേടാനാകും. മീനം രാശി ഈ ആഴ്ച നിങ്ങളുടെ മോശം ആരോഗ്യം കാരണം നിങ്ങളിൽ ധാരാളം ആത്മവിശ്വാസക്കുറവ് കാണും. സാഹചര്യത്തിൽ ധൈര്യമാണ് എല്ലാം എന്ന് സ്വയം വിശ്വസിച്ച് മുന്നോട്ട് നീങ്ങുക. ഇതിന്റെ അടിസ്ഥാനത്തിൽ വളരെക്കാലമായി തുടരുന്ന നിങ്ങളുടെ രോഗത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടാനാകുന്നതാണ്. ഏത് തരത്തിലുള്ള ചെറിയ റിയൽ എസ്റ്റേറ്റ്, സാമ്പത്തിക ഇടപാടുകൾക്കും ഈ ആഴ്ച വളരെ നല്ലതാണ്. എങ്കിലും ഇപ്പോൾ വലിയ നിക്ഷേപം നടത്താതിരിക്കുക. അത് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു വലിയ പരിചയസമ്പന്നനായ വ്യക്തിയുടെ സഹായം സ്വീകരിച്ചതിനു ശേഷം മാത്രമേ നിങ്ങളുടെ പണം ഏതെങ്കിലും വലിയ നിക്ഷേപത്തിൽ നിക്ഷേപിക്കാവൂ. ഈ ആഴ്ച കുടുംബാംഗങ്ങളോട് നിങ്ങളുടെ വാക്കുകളും വികാരങ്ങളും വിശദീകരിക്കുന്നതിൽ നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. കുറച്ച് സമയം ശാന്തത പാലിക്കുന്നതും അവർക്ക് കുറച്ച് സമയം നൽകുന്നതും നല്ലതാണ്.
ഈ ആഴ്ച നിങ്ങളുടെ പ്രണയകാര്യത്തിൽ നിങ്ങൾക്ക് വളരെ നിസ്സഹായയോ ആശയക്കുഴപ്പമോ അനുഭവപ്പെടും. ഈ സമയത്തു പോലും നിങ്ങളുടെ പ്രണയപങ്കാളി വളരെ നിസ്സാരകാര്യങ്ങളിൽ നിങ്ങളോട് തർക്കിക്കാം. ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ സമയത്ത് ഈ ആഴ്ച നിങ്ങൾ പതിവിലും കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടിവരും. കാരണം ഈ സമയത്ത് നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ നല്ല ഫലങ്ങൾ ലഭിക്കും. അത് നിങ്ങളുടെ അവസ്ഥയും മെച്ചപ്പെടുത്തും. വിദേശത്ത് ഒരു നല്ല കോളേജിൽ പോയി ഉന്നത വിദ്യാഭ്യാസം നേടണമെന്ന വിദ്യാർത്ഥികളുടെ സ്വപ്നം ഈ ആഴ്ച മധ്യത്തിൽ ഈ അവസരം ലഭിക്കും. ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ മെമ്മറി പവർ വർദ്ധിപ്പിക്കുന്നതിന് രാവിലെ ഉണർന്ന് വിഷയങ്ങൾ പരിശീലിപ്പിക്കേണ്ടതാണ്.